അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. ഇന്ന് ഞങ്ങൾ ഫാത്തിമയ്ക്ക് കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിക്കാനായിട്ട് ഇക്കായും ഫാത്തിമയും കൂടെ പുറത്ത് പോയൊരു വീഡിയോ ആണിത്. ഞാൻ പോയില്ല, എനിക്ക് ക്ലൈമറ്റ് ചേഞ്ച് ആയതിൻ്റെ പനി ആയതുകൊണ്ടിട്ട് ഞാൻ പോയില്ല. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നും എന്ത് കാര്യങ്ങളെന്നൊക്കെ ഫാത്തിമ തന്നെ പറഞ്ഞു തരും.
ഓടി
എന്തൊരു ഭാരം ഉമ്മി.
ഇവിടെ ഇവിടെ ഇവിടെ
വയോടട്ടെ.
തട്ടിയിട്ട്
ഫ്രീ കിട്ടിയതാ അമ്മി.
ഓരോന്നോരോന്ന് കാണിക്ക്,
ഫ്രീ കിട്ടിയതാ.
ഓരോന്നോരോന്ന് കാണിക്കടി. എടുത്ത് സൈഡിലോട്ട് വെയ്.
ഇതാണ് നമ്മുടെ ബബിൾസ്.
ആ സൈഡിലോട്ട്
ഇത് പൊട്ടിക്കണ പ്ലീസ്.
വേണ്ട, അങ്ങോട്ട് വെയ്. ഇത് കാണിച്ചിട്ട് എന്നിട്ട് നീ പൊട്ടിക്കുക എന്തെങ്കിലും ചെയ്.
കാണിച്ചിട്ടില്ല.
ആ കാണിച്ചിട്ട് പൊട്ടിച്ചു.
കണ്ട കണ്ടിട്ട് സാൻഡ്. വാവ് വാവ് സാധനങ്ങള് ഉടുപ്പൊക്കെ മാറ്റുന്ന തോക്ക് നമ്മുടെ എനിക്കിതാ വാങ്ങിച്ചത്. നോക്ക്, എനിക്ക് എ ബി സി ഡി ഒക്കെ പഠിക്കാൻ വേണ്ടി എനിക്ക് വാപ്പ കാണിച്ചത്. നമ്മുടെ ഇത് ഞാൻ പറഞ്ഞ സാധനം വലിയ സാധനം ഇതാണ് ഞാൻ പറഞ്ഞ കുക്കിങ്ങിനൊക്കെ
തിരിച്ച് കാണിച്ചത്.
സാധനങ്ങളുണ്ട്. ഇതാണ് ഗ്ലാസ്. ഗ്ലാസ് കണ്ടില്ലേ? ഇതാണ് എന്റെ സൈക്കിള് ഒന്ന് വണ്ടി. എന്റെ മോണിക്ക് എന്റെ തോക്ക് എനിക്ക് വാപ്പ വാങ്ങിച്ചത്. അതാണ്. ഇതെന്തുവാ ഞാൻ ഫേഷ്യലാ പറയുന്ന എന്തുവാന്ന് പറയട്ടെ. ഇതിനകത്ത് വെള്ളം വാപ്പ നല്ലോണം കഴുകിട്ട് എനിക്ക് വെള്ളം നട്ടായിട്ട് വരാൻ വേണ്ടി. എന്നിട്ട് ഇത് കുഞ്ഞു ഗ്ലാസ് കാണുന്നില്ലേ? ആ സാധനം ഇങ്ങനെ തടുക്കുന്നു. ഇത് കാണിച്ചു കൊടുക്കട്ടെ.
വേണ്ട,
ഏ? ഇതിന് വെള്ളം നടക്കട്ടെ.
തിരിച്ചു വെച്ച്, തിരിച്ചു വെച്ച്.
അയ്യോ, ഗ്ലാസ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു സാധനങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ അവൾ തന്നെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വോയിസ് അവിടെ കൊടുക്കാഞ്ഞത്. പിന്നെ ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്ത് മറ്റേ ബബിൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവൾക്ക് റൂമിൽ ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു, കാര്യം എങ്ങാനും തെന്നി വീണാലോ. അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ താഴെ വന്ന് താഴെ ജസ്റ്റ് താഴോട്ടൊന്ന് ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് നേരം അത് അതുമായിട്ട് കളിച്ചവൾ. അങ്ങനെ നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം നല്ല ചൂടിൻ്റെ ഇടയ്ക്ക് ആ ചെറിയ മഴക്കാറ്റും മഴ പൊടിക്കലൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
ഇങ്ങനെ ചെയ്ത് നോക്കൂ, വാപ്പി മൊത്തം കിട്ടും.
അങ്ങനെ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു ഇതായിട്ട് എടുത്തന്നേ ഉള്ളൂ.
കൊടുത്ത ആൾക്കാർ.